ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഈ ആഴ്ച തന്നെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ വിതരണം ഉണ്ടാകും. അത് ക്ഷേമ പെൻഷൻ 1600 രൂപ അക്കൗണ്ടിൽ എത്തിച്ചേരും. 2 ദിവസത്തിന് ശേഷം കൈകളിൽ എത്തിച്ചേരും. കാരണം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അടുത്ത ആഴ്ചയോട് തന്നെ വിതരണം പൂർത്തിയാകും. 28 ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് കൈകളിൽ എത്തിച്ചേരും. ക്ഷമിക്കണം, ചുമ എന്നതാണ് വാർത്തകളിൽ തടസ്സം വന്നതിൽ ഖേദിക്കുന്നു. 110 കോടി രൂപയാണ് സർക്കാർ ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2024 തൊട്ട് എല്ലാ മാസവും നമുക്ക് 1600 രൂപ വെച്ച് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ varthakal. 3 മാസത്തെ കുടിശ്ശികയുണ്ട്. അത് ഏപ്രിൽ വിഷു ഓണത്തിന് ക്രിസ്മസിനൊക്കെ ആയിട്ട് ഈ വർഷം തന്നെ പൂർണ്ണ അളവിൽ കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യും. അപ്പോൾ അധികം വൈകാതെ തന്നെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ബെല്ലൈക്കൺ നിങ്ങളുടെ എനേബിൾ ചെയ്യുക, ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.